ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് +2 തുല്യതാ കോഴ്സിലെ എക്കണോമിക്സിലെ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം എന്ന് പറയുന്നൊരു പാർട്ടാണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടാണ്. നമുക്കിവിടെ എക്സാം എടുക്കാനായി സമയം വളരെ പരിമിതമാണെന്ന് അറിയാം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനി വരുന്ന ക്ലാസ്സുകളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും വൈകണ്ട, ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം. നമുക്കറിയാം, സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് ഒട്ടനവധി ഘടകങ്ങളും ആശയങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാനിപ്പം കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കുകയാണ്, ഒരു അരി വാങ്ങിക്കുകയാണ്. അപ്പോൾ അരി വാങ്ങിക്കുന്ന ഞാൻ ആരാണ്? ഞാനാണ് ഉപഭോക്താവ് അല്ലേ? അതായത് ഞാൻ സാധനങ്ങളും സേവനങ്ങളും ഞാൻ വാങ്ങിക്കുന്ന ആളായിട്ടുള്ള ഞാനാണ് ഉപഭോക്താവ് എന്ന് പറയണത്. അപ്പോൾ എനിക്ക് ഈ സാധനങ്ങളും സേവനങ്ങളൊക്കെ തരുന്ന ആൾക്കാർ, അതായത് കച്ചവടക്കാരാരാണ്? അവരാണ് ഉൽപ്പാദകരെന്ന് പറയണത് അല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയണ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ ഒന്നും കൂടി ഒന്ന് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിലെ വരുമാനം ഉപഭോക്താക്കളിൽ നിന്ന് ഉൽപ്പാദകരിലേക്കും അവിടെ നിന്ന് വീണ്ടും തിരികെ ഉപഭോക്താക്കളിലേക്കും കിട്ടുന്ന ആ ഒരു ചുറ്റി സഞ്ചരിക്കുന്ന ആ ഒരു ആശയം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം അല്ലെങ്കിൽ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളാണ് ഉൽപ്പാദനം, ഉപഭോഗം, വിതരണം എന്നുള്ളത്. ഇതെപ്പോഴും ഓർത്ത് വെക്കണേ. ഈ ഒരു പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ വരുമാനം, ചെലവ് ഇതൊക്കെ സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഉൽപ്പാദനം, ഉപഭോഗം, വിതരണം ഇതൊക്കെ ഉണ്ടല്ലോ ഇന്റർ റിലേറ്റഡ് ആണ്. അതായത് തമ്മിൽ തമ്മിൽ കണക്ഷനുള്ള സംഭവങ്ങളാണ്. അങ്ങനെ ഈ മേഖലകളുടെ പരസ്പര ബന്ധത്തെയും പരസ്പര ആശ്രയത്തിനെയും ചിത്രരൂപത്തിൽ വിശദീകരിക്കുന്നതാണ് നമ്മൾ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചിത്രത്തിലേക്ക് പോവാട്ടോ. ഒരു ദ്വിമേഖലാ സമ്പദ് വ്യവസ്ഥയിൽ എങ്ങനെയാണ് ഉൽപ്പാദനം, വരുമാനം, ചെലവ് ഇതിന്റെയൊക്കെ ഒരു ചാക്രിക പ്രവാഹം നിലനിൽക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഗാർഹിക മേഖല, ഉൽപ്പാദന മേഖല ഇങ്ങനെ രണ്ട് ദ്വിമേഖലകളാണ് ഉള്ളത് കേട്ടോ. ഏതൊക്കെയാണ്? ഗാർഹിക മേഖല, ഉൽപ്പാദന മേഖല, ഇങ്ങനെ രണ്ട് മേഖലകളാണ് സമ്പദ് വ്യവസ്ഥയിലുള്ളത്. അത് നമ്മൾ ആദ്യം അങ്ങനെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ആ ചിത്രത്തിൽ കാണുന്നില്ലേ രണ്ടറ്റത്തായിട്ട് രണ്ട് ബോക്സിൽ, ഒന്ന് ഹൗസ് ഹോൾഡ്സ് അല്ലെങ്കിൽ കുടുംബങ്ങൾ, രണ്ടാമത്താണ് എന്ത്? ഉൽപാദക ഘടകം അല്ലെങ്കിൽ ഫേംസ് എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ കാണുന്ന കുടുംബങ്ങൾ എന്ന് പറയുന്നത് കണ്ടാലും ഗാർഹിക മേഖല എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ നമ്പേഴ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. 1, 2, 3, 4 എന്നുള്ളത്. അപ്പോൾ ഈ ഒന്നാമത്തെ ഉൽപാദന ഘടകങ്ങളുണ്ടല്ലോ, ഈ ഉൽപാദന ഘടകങ്ങൾ ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം അതൊക്കെ ആർക്ക് കൊടുക്കുകയാണ്? ഉൽപാദക സ്ഥാപനത്തിന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഉൽപാദന മേഖലകൾക്ക് കൊടുക്കുകയാണ്. അതായത് ഉൽപാദന ഘടകങ്ങളായിട്ടുള്ള ഭൂമി, തൊഴിൽ, മൂലധനം, സംഘാടനം ഇതിന്റെയൊക്കെ സേവനങ്ങൾ ഉൽപാദന മേഖലകൾക്ക് ആരാണ് കൊടുക്കുന്നത്?
ഗാർഹിക മേഖല അല്ലെങ്കിൽ ഈ കുടുംബങ്ങളാണ് കൊടുക്കുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞൊരു ബോക്സിൽ കിടക്കുന്നത് നമ്മളാണെന്ന് വിചാരിക്കാം. നമ്മളെ കുടുംബങ്ങളല്ലേ നമ്മളാണെന്ന് വിചാരിക്കാം. മറ്റേ ഓപ്പോസിറ്റ് കിടക്കുന്നത് ഉൽപ്പാദക സ്ഥാപനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഫാക്ടറിയോ അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പാണെന്ന് വിചാരിക്കുക, ഒരു കട. അപ്പോൾ ഈ കുടുംബാംഗങ്ങളായിട്ടുള്ള നമ്മൾ ഈ കടയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഫാക്ടറിയിലേക്ക് തൊഴിൽ, ഭൂമി, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കച്ചവടം തുടങ്ങാനുള്ള മൂലധനം, ഇതൊക്കെ ഉൽപ്പാദക സ്ഥാപനത്തിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ പിക്ചറിലുള്ള രണ്ടാമത്തെ ആ ഒരു നമ്പർ ഇട്ടിട്ടുള്ള ഉൽപ്പാദക സ്ഥാപനത്തിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുക്കുമ്പോൾ ഈ ഉൽപ്പാദക സ്ഥാപനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഉൽപ്പാദന മേഖല, അവർ ഈ കുടുംബങ്ങൾക്ക് രണ്ടാമത്തെ നമ്പർ അങ്ങോട്ട് ആരോ പോകുന്നുണ്ട്, അവിടേക്ക് എന്ത് കൊടുക്കുകയാണ്? ഘടക വരുമാനം കൊടുക്കുകയാണ്. അതെന്തൊക്കെയാണ്? ഭൂമി കൊടുക്കുമ്പോൾ നമ്മൾ ഭൂമിക്ക് പാട്ടം കൊടുക്കും അല്ലേ? തൊഴിൽ കൊടുക്കുമ്പോൾ തൊഴിലിൽ നമുക്ക് എന്ത് കിട്ടും? വേതനം കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സാലറി കിട്ടും. അതുപോലെ മൂലധനം നമ്മൾ കൊടുക്കുമ്പോൾ അവർ നമുക്ക് എന്ത് തരും? പലിശ തരും. സംഘാടനം നമ്മൾ കൊടുക്കുമ്പോൾ ലാഭം കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഉൽപ്പാദന സ്ഥാപനം അല്ലെങ്കിൽ ഉൽപ്പാദന മേഖല കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ഗാർഹിക മേഖലകൾക്ക് തിരിച്ചു കൊടുക്കുകയാണ് അല്ലേ? ആ ഒരു സൈക്കിൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനിത് പറയുമ്പോൾ ഈ ചിത്രം കൂടി നോക്കിയിട്ട് വേണം നിങ്ങളത് മനസ്സിലാക്കിയെടുക്കാനേ. ഇനി മൂന്നാമത്തെ നമ്പർ നോക്കണേ. അങ്ങനെ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഗാർഹിക മേഖല എന്ത് ചെയ്യാണ്? സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ചെലവ്, അതായത് നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കൂലേ, ആ സാധനങ്ങൾ നമ്മൾ എവിടുന്നാണ് വാങ്ങിക്കണത്? ഈ ഉൽപ്പാദന മേഖലയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചെലവ് നമ്മൾ അവിടേക്ക് കൊടുക്കുകയാണ്. തിരിച്ച് വീണ്ടും റൗണ്ട് ചെയ്തിട്ട് ആരിലേക്ക് വന്നേ? ഉൽപ്പാദക സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ ഉൽപ്പാദന മേഖലയിലേക്ക് വരികയാണ്. ഇനി ആ നാലാമത്തെ നമ്പർ നോക്കണേ. അതായത് ഉൽപ്പാദന മേഖല ഉണ്ടല്ലോ, കുടുംബങ്ങൾക്ക് സാധനം വിൽക്കുകയാണ്. അതാണ് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പ്രധാനം എന്ന് പറയുന്നത്. അതാണ് നാലാമത്തെ കേട്ടോ. ഇനി ഇതിലും സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ മതി. അതായത് ഈ ഫസ്റ്റിലെ ബോക്സിലില്ലേ ഒന്നാമത്തെ, അതിൽ കുടുംബങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ വീടാണെന്ന് വിചാരിക്കുക. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലെല്ലാവരും ജോലിക്ക് പോവുകയാണ്. അതാണ് ഉൽപ്പാദന മേഖലയിലേക്ക് ജോലിക്ക് പോണേ, ഈ രണ്ടാമത്തേലേക്ക്. അങ്ങനെ ജോലിക്ക് പോയപ്പം അതായത് എൻ്റെ വീട്ടിലെ അച്ഛൻ അമ്മ എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൊഴിൽ അവിടെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ മൂലധനം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, സംഘാടനം കൊടുക്കുന്നുണ്ട്, ഭൂമി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ആ ഉൽപ്പാദന മേഖല നമുക്ക് സാലറി തരികയാണ് അല്ലേ, ചെയ്ത ജോലിക്ക്. അങ്ങനെ സാലറി തരുമ്പോൾ ആ സാലറി വെച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൂലേ? അതാണ് ഈ മൂന്നാമത്തെ കുടുംബങ്ങൾ ഉൽപ്പാദന സ്ഥാപനത്തിൽ നിന്ന് അല്ലെങ്കിൽ ഉൽപ്പാദന മേഖലയിൽ നിന്ന് സാധനങ്ങളും സേവനങ്ങൾക്കുമുള്ള ചിലവായിട്ട് കൊടുക്കുന്നത്. അതായത് ഞാൻ സാധനങ്ങളും സേവനങ്ങളും ഞാൻ പോയി വാങ്ങിക്കുകയാണ്. അപ്പം ഞാൻ വാങ്ങിച്ചില്ലേ? അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഈ നാലാമത്തെ നമ്പർ നോക്കുക. ഉൽപ്പാദന സ്ഥാപനം എന്ത് ചെയ്യാണ്? നേരെ കുടുംബങ്ങൾക്ക് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പ്രദാനം കൊടുക്കുകയാണ്. അതായത് സാധനങ്ങളും സേവനങ്ങളും വിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ഒന്നിന്ന് തുടങ്ങുകയാണ്. അതാണ് കുടുംബാംഗങ്ങൾ തൊഴിലും ഭൂമിയും മൂലധനം സംഘാടനം ഉൽപ്പാദന മേഖലയ്ക്ക് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ളൊരു ചാക്രിക പ്രവാഹമാണ് കേട്ടോ. വീണ്ടും വീണ്ടും ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ മാർക്കിന് ഈ ഒരു ചിത്രം ഉണ്ടല്ലോ അത് വരയ്ക്കാനുണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വിശദീകരിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തുക. ഇവിടെ രണ്ട് തരത്തിലുള്ള പ്രവാഹങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. ഒന്നാണ് യഥാർത്ഥ പ്രവാഹം അല്ലെങ്കിൽ റിയൽ ഫ്ലോ, രണ്ടാമത്തെയാണ് പണപ്രവാഹം അല്ലെങ്കിൽ മണി ഫ്ലോ. ചിത്രത്തിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒന്നാമത്തെയും നാലാമത്തെയും പ്രവാഹത്തിനെയാണ് യഥാർത്ഥ പ്രവാഹം എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രവാഹത്തിനെയാണ് നമ്മൾ പണപ്രവാഹം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വരുമാനത്തിന്റെ ചാക്രിക പ്രവാഹം എന്നുള്ള ഒരു പാർട്ടാണ് പറഞ്ഞത്. ആ ചിത്രം നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പം ഇതിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ വ്യക്തമാവുന്നില്ലെങ്കിൽ നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടെക്സ്റ്റിലുള്ള ആ പാർട്ട് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്യുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.